രാജ്യമേറെ ഉറ്റുനോക്കുന്ന ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടു ഘട്ട വോട്ടെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. റെക്കോർഡ് പോളിംഗ് ആയിരുന്നു രണ്ട് ഘട്ടത്തിലും നടന്നത്. ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ പ്രതീക്ഷയർപ്പിച്ച് എല്ലാ മുന്നണികളും ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് പതിവ് പോലെ exit poll ഫലങ്ങൾ എത്തുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ മഹാസഖ്യം ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണവും തൊഴിലില്ലായ്മയും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബിഹാർ വോട്ടർമാർക്കിടയിൽ ഫലം കണ്ടിട്ടില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ അവകാശപ്പെടുന്നത്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എൻഡിഎ ഒരിക്കൽ കൂടി ഭരണത്തിലേറാനാണ് സാധ്യതയെന്നും ചൊവ്വാഴ്ച പുറത്തുവന്ന 9 എക്സിറ്റ് പോളുകളിൽ 7 എണ്ണവും പറയുന്നു. എക്സിറ്റ് പോളുകൾ ശരിയാകുമോ? എത്രമാത്രം വിശ്വസനീയമാണ് ഇവ? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. Matrize, JVC, Chanakya Strategies, TIFF Research, P Marq, People's Insight, Dainik Bhaskar, DV Research and People's Pulse എന്നിവരുടെ എക്സിറ്റ് പോളുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം Axis My India, Today's Chanakya തുടങ്ങിയവരുടെ ഫലങ്ങൾ പുറത്തു വരാനുമുണ്ട്. ബിഹാർ നിയമസഭയിൽ ആകെ 243 സീറ്റുകളാണുള്ളത്. 122 മാജിക് നമ്പർ. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന exit poll ഫലങ്ങൾ അനുസരിച്ച് 130-ലേറെ സീറ്റുകൾ എൻഡിഎ സഖ്യം നേടുമെന്നാണ് പ്രവചനം. ആകെ 4 എക്സിറ്റ് പോളുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യം 3 അക്കം കടക്കുമെന്ന് പറയുന്നത്. കിങ് മേക്കർ ആകുമെന്ന് കരുതിയിരുന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് നാമമാത്രമായ നേട്ടം മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കൂ എന്നും ഈ പോളുകൾ പറയുന്നു. 0 മുതൽ 5 സീറ്റുകൾ വരെ മാത്രമേ ജൻസുരാജിന് ലഭിക്കൂ എന്നാണ് എക്സിറ്റ് പോളുകൾ. ദൈനിക് ഭാസ്കർ NDAക്ക് 145 മുതൽ 160 സീറ്റുകളും മഹാസഖ്യത്തിന് 73 മുതൽ 91 സീറ്റുകളുമാണ് പ്രവചിക്കുന്നത്. 133 മുതൽ 148 സീറ്റ് വരെയാണ് പീപ്പിൾസ് ഇൻസൈറ്റ് NDAക്ക് ലഭിക്കുമെന്ന് പറയുന്നത്. അവർ മഹാസഖ്യം 100 സീറ്റുകൾ കടക്കാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. ജൻസുരാജിന് 0 മുതൽ 2 വരെ സീറ്റ് ലഭിച്ചേക്കാമെന്നും അവർ പറയുന്നു. മാട്രിസിന്റെ സർവേ അനുസരിച്ച് NDAക്ക് 147 മുതൽ 167 സീറ്റുകൾ നേടും. പി മാർക്യു ആകട്ടെ 142 മുതൽ 162, പീപ്പിൾസ് ഇൻസൈറ്റ് 133 മുതൽ 148 എന്നിങ്ങനെയാണ് NDAക്ക് കൽപ്പിക്കുന്ന സീറ്റ് നില. അതേസമയം മാട്രിസ് പറയുന്നത് മഹാസഖ്യം 70-നും 90-നും ഇടയിൽ മാത്രമേ സീറ്റുകൾ നേടൂ എന്നാണ്. 80-നും 98-നും ഇടയിലാകും മഹാസഖ്യത്തിന്റെ സീറ്റ് നില എന്നാണ് പി മാർക്യു പ്രവചിക്കുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റ് പറയുന്നത് 87 മുതൽ 102 സീറ്റ് വരെ ബിഹാർ നിയമസഭയിൽ മഹാസഖ്യം നേടുമെന്നാണ്. പീപ്പിൾസ് പൾസ് ആണ് മഹാസഖ്യത്തിന് 100-ലധികം സീറ്റ് നേടുമെന്ന് പ്രവചിക്കുന്ന മറ്റൊരു exit poll. 101 സീറ്റുകൾ വരെ മഹാസഖ്യത്തിനെന്ന് പറയുമ്പോൾ 159 വരെ സീറ്റുകൾ NDAക്ക് ലഭിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എക്സിറ്റ് പോളുകളുടെ വിശദാംശങ്ങൾ പറയുമ്പോഴും ഇവ എത്രമാത്രം വിശ്വസനീയമാണ് എന്ന ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. exit poll പ്രവചനങ്ങൾ ദാരുണമായി പരാജയപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ് അതിനുള്ള കാരണവും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം അതിന്റെ സമീപകാല ഉദാഹരണങ്ങൾ നമുക്ക് കാണാനാകും.
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക എക്സിറ്റ് പോളുകളും കോൺഗ്രസ് തൂത്തുവാരുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. 90 അംഗ നിയമസഭയിൽ 44 മുതൽ 64 സീറ്റ് വരെ കോൺഗ്രസിനും 15 മുതൽ 32 വരെ BJPക്കും എന്ന നിലയിലായിരുന്നു പ്രവചനങ്ങൾ. പക്ഷേ ഫലം വന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ കോൺഗ്രസ് മുന്നേറിയെങ്കിലും പിന്നീട് കണ്ടത് BJPയുടെ തിരിച്ചുവരവായിരുന്നു. 48 സീറ്റുകളാണ് BJP നേടിയത്, കോൺഗ്രസിന് 37 സീറ്റും. ജാർഖണ്ഡിലേക്ക് വന്നാലും അവസ്ഥ സമാനമായിരുന്നു. 2024 നവംബർ 13 മുതൽ 20 വരെ 3 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു എക്സിറ്റ് പോളുകളുടെ പ്രവചനം. 81 സീറ്റുകളുള്ള ജാർഖണ്ഡ് നിയമസഭയിൽ 38 ഇന്ത്യ സഖ്യത്തിനും 40 സീറ്റ് BJP സഖ്യത്തിനും. ഇങ്ങനെയായിരുന്നു ഏകദേശം ഒരു പ്രവചനം. എന്നാൽ ജനവിധി മറിച്ചായിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനിയായ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച ഒറ്റയ്ക്ക് നേടിയത് 50 സീറ്റുകളായിരുന്നു. മഹാരാഷ്ട്രയിലും എക്സിറ്റ് പോൾ ജയിക്കുമെന്ന് പറഞ്ഞ സഖ്യം തന്നെ വിജയിച്ചെങ്കിലും നേട്ടത്തിന്റെ തോത് പ്രവചിച്ചതിൽ വീഴ്ച പറ്റിയിരുന്നു. 288 അംഗ നിയമസഭയിൽ BJP നയിക്കുന്ന മഹായുതി സഖ്യം 150 മുതൽ 170 വരെ സീറ്റുകൾ നേടുമെന്ന് പോൾ വിദഗ്ധർ പ്രവചിച്ചിരുന്നു. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിക്ക് 110 മുതൽ 130 വരെ സീറ്റുകളായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ മഹായുതിയുടെ പ്രകടനം എല്ലാ പ്രവചനങ്ങളെയും കടത്തിവെട്ടി. 288-ൽ 235 സീറ്റുകൾ നേടിയായിരുന്നു മഹായുതി എല്ലാവരെയും ഞെട്ടിച്ചത്. ഏറ്റവും അവസാനമായി പറയാനുള്ളത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. പല എക്സിറ്റ് പോളുകളും NDAക്ക് പ്രവചിച്ചത് 400-ലധികം സീറ്റുകളായിരുന്നു. എന്നാൽ സംഭവിച്ചതോ NDA 293 സീറ്റുകളിൽ ഒതുങ്ങി. 2019-നേക്കാൾ 63 സീറ്റ് കുറഞ്ഞ BJPക്ക് ആകെ ലഭിച്ചത് 240 സീറ്റുകളായിരുന്നു. എക്സിറ്റ് പോൾ തെറ്റിയതോർത്ത് Axis My India chairman Pradeep Gupta ലൈവിലിരുന്ന് വിതുമ്പുന്നത് പോലും അന്ന് രാജ്യം കണ്ടിരുന്നു. ഇങ്ങനെ പരിശോധിച്ചാൽ ഇനിയുമുണ്ട് നിരവധി ഉദാഹരണങ്ങൾ. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളെ അന്ധമായി വിശ്വസിക്കുക സാധ്യമല്ല. എന്തുതന്നെ ആയാലും 2 ദിവസങ്ങൾക്കപ്പുറം നവംബർ 14-ന് ബീഹാറിൽ വോട്ട് എണ്ണുമ്പോൾ അറിയാം ബീഹാർ ജനതയുടെ യഥാർത്ഥ ജനവിധി.